വിദേശ നിർമ്മിത സിനിമകൾക്ക് നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തി American president Donald Trump Indian cinema വ്യവസായത്തിന് കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കൻ സിനിമയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനമെന്നത് ട്രംപ് പറയുന്നത്. അതോടൊപ്പം യു എസിൽ നിർമ്മിക്കാത്ത ഗൃഹോപകരണങ്ങൾക്കും ഗണ്യമായ തീരുവ ചുമത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഈ തീരുമാനങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ട്രംപ് തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് ഈ പുതിയ നിയമനിർമ്മാണത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് മിഠായി മോഷ്ടിക്കുന്നത് പോലെ മറ്റു രാജ്യങ്ങൾ നമ്മുടെ സിനിമാ വ്യവസായത്തെ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് മോഷ്ടിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ദുർബലനും കഴിവുകെട്ടവനുമായ ഒരു ഗവർണറുടെ കാലിഫോർണിയയെയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അതിനാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി യു എസിന് പുറത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും ഞാൻ നൂറ് ശതമാനം തീരുവ ചുമത്തും എന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. ട്രംപിന്റെ ഈ പ്രസ്താവന അമേരിക്കൻ സിനിമാ വ്യവസായത്തെയും Hollywood ഇനെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണെങ്കിലും അതിന്റെ ആഘാതം ഇന്ത്യൻ സിനിമയിലും മറ്റ് രാജ്യങ്ങളിലെ സിനിമാ വ്യവസായങ്ങളിലും കനത്തതായിരിക്കും. ഇന്ത്യൻ സിനിമകളുടെ വിദേശ ബോക്സ് ഓഫീസിലെ വരുമാനത്തിന്റെ ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ സംഭാവന ചെയ്യുന്നത് യു എസ് മാർക്കറ്റാണ്. ട്രംപിന്റെ തീരുമാനം നടപ്പിലായാൽ ടിക്കറ്റ് വിലയും വിതരണ ചെലവും ഇരട്ടിയാകും. ഇത് Bollywood ഇനും ഇന്ത്യയിലെ പ്രാദേശിക സിനിമാ വ്യവസായത്തിനും കനത്ത തിരിച്ചടിയാകും. Hollywood സിനിമകൾക്ക് മാത്രം ബാധകമായ ഈ നിയമം ഇന്ത്യൻ സിനിമകളെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എങ്കിലും യു എസിന് പുറത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും എന്ന ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യൻ സിനിമകൾക്കും ബാധകമാണെന്ന ആശങ്ക നിലനിർത്തുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ സിനിമകൾക്ക്, പ്രത്യേകിച്ച് Bollywood സിനിമകൾക്ക് യു എസ് മാർക്കറ്റിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇന്ത്യൻ പ്രവാസികൾക്ക് പുറമെ അമേരിക്കൻ കാണികൾക്കും ഇന്ത്യൻ സിനിമകൾ കാണാൻ താല്പര്യം കാണിച്ചു തുടങ്ങി. ചില സിനിമകൾക്ക് ഇന്ത്യയിലേതിനേക്കാൾ വലിയ കളക്ഷൻ യു എസ് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പഠാൻ, ജവാൻ തുടങ്ങിയ സിനിമകൾ ഇതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ്. ഈ നേട്ടങ്ങൾക്ക് ട്രംപിന്റെ പുതിയ തീരുമാനം വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമ്പോൾ സിനിമയുടെ നിർമ്മാണ ചെലവ് കൂടുകയും വിതരണക്കാർക്കും തിയേറ്ററുകൾക്കും വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊടുവിൽ സിനിമയുടെ ടിക്കറ്റ് നിരക്കിൽ പ്രതിഫലിക്കുകയും സാധാരണ പ്രേക്ഷകർക്ക് സിനിമ കാണാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാക്കുകയും ചെയ്യും. ഉയർന്ന ടിക്കറ്റ് നിരക്കുകൾ കാരണം ആളുകൾക്ക് തിയേറ്ററുകളിലേക്ക് വരാൻ മടിക്കുകയും അത് ഇന്ത്യൻ സിനിമകളുടെ യു എസിലെ സാമ്പത്തിക വിജയത്തെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ ഭാഗമായാണ് ഈ പുതിയ തീരുമാനങ്ങൾ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും തൊഴിലുകൾക്കും മുൻഗണന നൽകുന്ന ഈ നയം ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്തും പിന്തുടർന്നിരുന്നു. ചൈനയിൽ നിന്നും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തിയിരുന്നു. ഇപ്പോൾ ഈ നയം സിനിമാ വ്യവസായത്തിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്.
അമേരിക്കൻ സിനിമാ വ്യവസായത്തിലെ തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധികളും പരിഹരിക്കാനാണ് ട്രംപിന്റെ ഈ നീക്കമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ട്രംപിന്റെ പ്രസ്താവനയിൽ കാലിഫോർണിയയെ പ്രത്യേകമായി എടുത്തു പറയുന്നതും ശ്രദ്ധേയമാണ്. കാലിഫോർണിയയിലെ ഡെമോക്രാറ്റിക് ഗവർണറായ ഗാവിൻ ന്യൂസമിനെ ലക്ഷ്യമിട്ടാണ് ട്രംപിന്റെ ഈ പരാമർശം. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി സിനിമാ വ്യവസായത്തെ ഉപയോഗിക്കുകയാണോ ട്രംപ് എന്നും പലരും സംശയിക്കുന്നു. ഈ തീരുമാനം നടപ്പിലായാൽ ഒരുപക്ഷെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെയും നയതന്ത്ര ബന്ധങ്ങളെയും ദോഷകരമായി ഇത് ബാധിച്ചേക്കാം. ട്രംപിന്റെ ഈ തീരുമാനത്തിനെതിരെ ഇന്ത്യൻ സിനിമാ വ്യവസായം എങ്ങനെ പ്രതികരിക്കുമെന്നതും ശ്രദ്ധേയമാണ്. Federation of Indian Chambers of of Commerce and Industry പോലുള്ള സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെട്ടേക്കാം. ഇന്ത്യൻ സർക്കാർ നയതന്ത്ര തലത്തിൽ ഈ പ്രശ്നം ചർച്ച ചെയ്യാനും പരിഹാരം കാണാനും ശ്രമിക്കേണ്ടതുണ്ട്. US പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുമോ എന്ന് ഉറപ്പില്ല. എങ്കിലും ട്രംപിന്റെ ഈ പ്രസ്താവന ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന് ഒരു വലിയ മുന്നറിയിപ്പാണ്. ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ അവർ ഒരുങ്ങേണ്ടതുണ്ടെന്നും ഇത് സൂചിപ്പിക്കുന്നു.